യുഡിഎഫ് ഭരിക്കുന്ന മണ്ണാർക്കാട് മണ്ഡലത്തിൽ താലുക്ക് ആശുപത്രി മാനേജ്മെന്റിനെതിരെ യൂത്ത് കോൺഗ്രസ്. സാധാരണക്കാർ ആശ്രയിക്കുന്ന മണ്ണാർക്കാട് താലുക്ക് ആശുപത്രിയിൽ ഈവനിംഗ് ഒപി ടിക്കറ്റിന് 20 രൂപ ഏർപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുറിശി. ആശുപത്രിയിൽ എച്ച്എംസി യോഗം ചേർന്നപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണാർക്കാട് എംഎൽഎയും നഗരസഭാ ചെയർമാനും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഈ തീരുമാനമെടുത്തത് എന്ന് അറിയില്ലെന്നും അരുൺകുമാർ പറഞ്ഞു.
മണ്ണാർക്കാട് നഗരസഭയുടെ കീഴിലുള്ള മണ്ണാർക്കാട് താലുക്ക് ആശുപത്രിയിൽ HMC യോഗം നടന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതിനകത്ത് ഉച്ചയ്ക്ക് ശേഷം വരുന്ന രോഗികൾ അവർ കാണുന്നതിന് വേണ്ടി 20 രൂപ ടോക്കൺ എടുക്കണമെന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നതെന്ന് അറിഞ്ഞു. ഏത് രീതിയിലാണ് അത് നഗരസഭയിലെ ചെയർമാനോ MLAയോ ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ എടുത്തത് എന്നറിയില്ല. അതിൽ ശക്തമായ പ്രതിഷേധം ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് നമുക്കുണ്ട്. കാരണം സാധാരണക്കാർ കയറി വരുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ കീഴിലുള്ള താലുക്ക് ആശുപത്രിയിൽ 20 രൂപ എന്നുള്ള സംഖ്യ വലിയ പ്രയാസം ജനങ്ങൾക്കുണ്ടാക്കും. അതുകൊണ്ട് അത് സാധാരണഗതിയിലെ 5 രൂപയിൽ തന്നെ ആക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. 20 രൂപ എന്നുള്ളത് താങ്ങാവുന്നതിന് അപ്പുറമാണ്. രാവിലത്തെ രോഗികൾ 5 രൂപയ്ക്ക് ടോക്കൺ എടുക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള രോഗികൾ 20 രൂപയുടെ ടോക്കൺ എടുക്കണമെന്ന് പറയുന്ന നിലപാട് അത് HMC ഏത് രീതിയിലെടുത്താലും അത് തിരുത്തണമെന്നുള്ളതാണ് നമുക്ക് അറിയിക്കാനുള്ളത്.